വേറെയുണ്ട്. ഇനി ഹാർട്ട് ആൻഡ് ബ്രെയിൻ, ഇതൊരു പുതിയൊരു വാദമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ഹൃദയത്തിനുള്ളിൽ ഹൃദയത്തിന് ചിന്തിക്കാൻ ശേഷിയുണ്ട്. മിക്കവാറും പണ്ടത്തുള്ള ആൾക്കാരെല്ലാം കരുതിയിരുന്ന ഹൃദയമാണ് ചിന്തിക്കുന്നതെന്നാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ ഹൃദയമിടിപ്പ്, എൻ്റെ ഹൃദയത്തിൻ്റെ നാഥൻ ഇനി എത്തിയിട്ടില്ല, പ്രണയം അവിടെയാണ് ഉണ്ടാവുന്നത്, ഫീലിങ്സ് ഉണ്ടാവുന്നത്. അപ്പൊ ഹൃദയം കൊണ്ട് ചിന്തിക്കുക, ഹൃദയം കൊണ്ടൊന്ന് ചിന്തിച്ച് നോക്കൂ എന്നൊക്കെ പറയുക പണ്ടേ ഉള്ള ഒരു കലാപരിപാടിയാണ്. പക്ഷെ ഇന്ന് നമുക്കറിയാം ഹൃദയത്തിന് ചിന്തയായിട്ടൊരു ബന്ധമില്ല, നിങ്ങളുടെ മനസ്സുമായിട്ട് ബന്ധമില്ല. ഇതെല്ലാം വരുന്നത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയുടെ ഒരു ഒരു ടോട്ടൽ എഫക്റ്റായിട്ടാണ് വരുന്നതെന്ന് നമുക്കിന്നറിയാം. പക്ഷേ ഈ അടുത്തിടെ ചില വാദങ്ങൾ വന്നിരുന്നു, ചില സയൻറ്റിഫിക് സ്റ്റഡീസ് വന്നു. അപ്പോൾ അതിനകത്ത് ഹൃദയത്തിനുള്ളിൽ ന്യൂറോൺസ് ഉണ്ട് എന്ന് വരുന്നു. ന്യൂറോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഡീകോശങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു പറയും, കണ്ടോ ഞങ്ങളുടെ പുസ്തകത്തിൽ പണ്ടേ എങ്ങനെയാ പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, തൽമൂദിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മൊത്തത്തിൽ പണ്ടേ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ സയൻസ് തെളിയിച്ചില്ലേ. ഇതാണ് ഹാർട്ട് can think. ഇത് വളരെ അപ്പോൾ ഇത് വളരെ ഈ മത വിഭാഗങ്ങൾ പൊതുവിൽ ഇസ്ലാമിസ്റ്റുകളെല്ലാം തന്നെ ഇത് കൈക്കൊണ്ട ഒരു സാധനമാണ്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗീതയ്ക്കകത്ത് തന്നെ കൃഷ്ണൻ പറയുന്നുണ്ട്, I am the super soul O Arjuna seated in the hearts of all living entities. ഞാൻ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഹൃദയത്തിൽ വസിക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നം. ബ്രെയിനിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് ഹൃദയത്തിൽ വസിച്ചിട്ട് കാര്യമില്ലല്ലോ. ഹൃദയം is only a pump actually, basically. Biblical വേഴ്സിൽ Proverbs twenty three seven which states that for as a man thinketh in his heart so he is. എങ്ങനെയാണോ ഒരു മനുഷ്യൻ അവന്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് അതാണ് അവൻ എന്നാണ് ബൈബിളിലെ ഒരു പ്രൊവർബ്. ഖുർആൻ ഇരുപത്തിരണ്ട് നാൽപ്പത്തി ആറ് പറയുന്നത്, so have they not travelled through the earth and have hearts by which to reason, hearts by which to reason. അവിടെയും പറയുന്നത് ഈ ചിന്തിക്കാനായിട്ടുള്ള യുക്തിപരമായിട്ട് വിചിന്തനം ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് ഹൃദയത്തിൽ തന്നിരിക്കുന്നു എന്നാണ്. അപ്പം ഇതിപ്പോ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പറ്റും, ഹൃദയത്തിൽ തന്നെ ചിന്തയുണ്ട്. Did you know that? ഇപ്പോൾ ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കുറേ ഭാഗങ്ങളാണ്. അറൗണ്ട് ഫൈവ് ലാക്ക് ആൾക്കാരെ കണ്ടൊരു വീഡിയോ ആണ്. Did you know, ഇതാണ് അതിൻ്റെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു heading, that your heart emits electromagnetic fields that change according to your emotions. നിങ്ങളുടെ വൈകാരിക അവസ്ഥ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ഹാർട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകൾ ഉണ്ടാക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? Did you know that the human heart's magnetic field can be measured up to several feet away from the body? Then the positive emotions create uh, physiological benefits in the, in your body. ഇങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചാണ് ഇതിനകത്ത് ഇവർ പറയുന്നത്. അതുപോലെ did you know that ഇതിനകത്ത് ഹാർട്ടിൽ ന്യൂറോൺസ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഒരു പരിപാടിയുടെ ഒരു ബേസിക് പ്രത്യേകതയാണ്. എനിക്ക് ചോദിക്കാനുള്ള ഇതാണ്, ഹാർട്ടിൽ മാത്രമല്ല പല അവയവങ്ങളിലും ന്യൂറോൺസ് ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മുടെ ന്യൂറോളജിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ന്യൂറോളജിക്കൽ സിസ്റ്റം ഉണ്ട്, പെരിഫറൽ ന്യൂറോളജിക്കൽ സിസ്റ്റം ഉണ്ട്. സെൻട്രൽ ന്യൂറോളജിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ബ്രെയിൻ പ്ലസ് സ്പൈനൽ കോഡാണ്. ബ്രെയിൻ എന്താണെന്ന് നമുക്കറിയാം, അതിൻ്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇനി ഓരോ അവയവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഇൻട്രിൻസിക് ആയിട്ടുള്ള ആന്തരികമായിട്ടുള്ള ന്യൂറോൺ സിസ്റ്റംസ് ഉണ്ട്. ഇപ്പൊ ഹാർട്ടിന് തന്നെ ഇപ്പൊ തന്നെ നമ്മൾ കുറച്ചു നേരം ഇരുന്നിട്ട് തന്നെ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുക, ഇതിനൊക്കെ ഒരു കുറച്ച് പ്രോഗ്രാം, ഇന്റേണൽ പ്രോഗ്രാം അതിനകത്തുണ്ട്. അത് ന്യൂറോൺസ് തന്നെയാണ്. പക്ഷേ എല്ലാ ന്യൂറോൺസും ബ്രെയിൻ സെൽസ് അല്ല. ബ്രെയിൻ സെൽ ബ്രെയിനിലെ ന്യൂറോൺസിന് മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചിന്താപരമായിട്ടുള്ള ശേഷിയുള്ളൂ. അത് ഒരു ന്യൂറോണിനും ചിന്താശേഷിയായിട്ടുള്ള ശേഷിയില്ല. ആ ന്യൂറോൺസിന്റെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ആ ജാലികയാണ് ചിന്തകൾ ഉണ്ടാക്കുന്നത്. ഒരു ന്യൂറോണിന് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു ചിന്താശേഷിയൊന്നും ഉണ്ടാവില്ല. അതിന് ഫീൽ ചെയ്യാനായിട്ടുള്ള ശേഷിയോ പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ശേഷിയോ തിങ്ക് ചെയ്യാനായിട്ടുള്ള ശേഷിയോ ഉണ്ടാവില്ല. പക്ഷേ ഈ ന്യൂറോണുകളുടെ നെറ്റ്വർക്കുകൾ, അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഇലക്ട്രോ കെമിക്കൽ ഡിസ്ചാർജുകൾ, flow of electricity, electron flows, ഇതെല്ലാം കാരണം ഉണ്ടാകുന്ന ഒരു സമഗ്രമായിട്ടുള്ള ഫലം, ഒരു ടോട്ടൽ എഫക്റ്റ് ആണ് ചിന്ത എന്ന് പറയുന്നത്. അത് ബ്രെയിനിലുള്ള ബ്രെയിനിന് മനസ്സെന്ന് പറയുന്നത് what brain does normally. അത് ബ്രെയിൻ സെല്ലും ഈ ഹാർട്ടിലുള്ള ന്യൂറോൺസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ട് ന്യൂറോൺസ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രെയിൻ സെൽസ് മാത്രമാണ് യഥാർത്ഥത്തിൽ കോൺഷ്യസ്നെസ്, ബോധം ഉണ്ടാക്കുന്നത്. ഹാർട്ടിൽ അങ്ങനെ ബോധം ഉണ്ടാക്കുന്നില്ല. ഹാർട്ടിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള അത് ഹാർട്ടിൽ മാത്രമല്ല, ഗട്ടിലുണ്ട്. രണ്ടാം ബ്രെയിൻ എന്നാണ് യഥാർത്ഥത്തിൽ സ്റ്റൊമക്കിനെ വിളിക്കുന്നത്. എന്നുവെച്ചാൽ ചിന്തിക്കുന്നു എന്നല്ല എൻ്റെ അർത്ഥം, അത്രമാത്രം ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നു. നിങ്ങൾക്ക് വിശപ്പ് വരണമെങ്കിൽ നിങ്ങളുടെ സ്റ്റൊമക്കിൽ നിന്ന് ഇൻഫർമേഷൻ ബ്രെയിനിൽ ചെന്നേ പറ്റുള്ളൂ. അപ്പോൾ ഹൃദയത്തിൽ ന്യൂറോൺ ഉണ്ട്, ന്യൂറോളജിക്കൽ സിസ്റ്റം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ കഴിയുമെന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. ഇത് ഹൃദയത്തിന് മാത്രമല്ല പല അവയവങ്ങളിലും ഉണ്ട്. ചിന്തിക്കാനായിട്ടുള്ള ശേഷിയുള്ളത്, ബോധമുള്ളതും മസ്തിഷ്കത്തിലെ ന്യൂറോൺസിന് അല്ലെങ്കിൽ ബ്രെയിൻ സെൽസിന് മാത്രമാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യത്തിലും വലിയ കഥയില്ല. ന്യൂറോൺസ് എല്ലായിടത്തും ഉണ്ട്. ഇനി മറ്റൊന്നുള്ളതാണ് ബിഗ് ബാങ് ആൻഡ്